നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഭരണി നക്ഷത്രക്കാരുടെ 2025 ലെ സമ്പൂർണ്ണ വർഷഫലത്തെപ്പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിത മുന്നേറ്റം ഉണ്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. കാലങ്ങളായി നിങ്ങളെ അലട്ടിയിരുന്ന ശാരീരിക വിഷമതകൾ വിട്ടൊഴിയും. തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണിത്. വിദേശ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണിത്. സകുടുംബം ഒന്നിലധികം തവണ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. വാഹനം മാറ്റി വാങ്ങുവാനോ പുതിയ വാഹനം വാങ്ങുവാനോ ഉള്ള യോഗം ഉണ്ട്. മുടങ്ങിക്കിടന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിക്കും. പണമിടപാടുകളിൽ നിന്നും വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവും. രോഗദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. പതിവിൽ കൂടുതൽ യാത്രകൾ വേണ്ടിവരുന്ന കാലമാണ്. ഗുണവർദ്ധനവിനായി പ്രദോഷവ്രതം അനുഷ്ഠിച്ച് ശിവഭജനം നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.